കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. എന്നും ഒരു നല്ല പ്രഭാതം നമ്മളെ ജീവനോടെ ഇരുത്തിയതിനായി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അപ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം അയച്ച മെസ്സേജിനകത്ത് ഞാൻ എന്നും പറയുന്നത്, ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ആയിരം പേര് ഈ മെസ്സേജ് കേൾക്കുവാൻ ഒന്ന് ഓപ്പൺ ചെയ്തെങ്കിൽ ചിലപ്പോൾ അതിനകത്തൊരു പത്ത് വ്യൂസ് ആയിരിക്കും, അല്ലെ പത്ത് പേരായിരിക്കും ഇത് കണ്ടിന്യൂ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പത്ത് പേര് കണ്ടിന്യൂ കണ്ട് അത് അത് മനസ്സിലാക്കി അതിൻ പ്രകാരം ജീവിക്കുന്നവർക്ക് ഒരു സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മ അനുഭവിക്കുവാനിടയാകും. എങ്ങനെയാണ് അത് അനുഭവിക്കുന്നത്? കർത്താവിൻ്റെ വചനവും കർത്താവിൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന എക്സ്പീരിയൻസും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളത് എത്രത്തോളം മനസ്സിലാക്കുന്നുവോ, മനസ്സിലാക്കിയാൽ മാത്രം പോരാ, ദൈവകൃപയിൽ ആശ്രയിച്ച് ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് പുതുക്കം പ്രാപിക്കുന്നുവെങ്കിൽ ഇന്ന് നീ കടന്നു പോകുന്ന ഏത് പ്രതികൂലമായിക്കോട്ടെ, പ്രശ്നമായിക്കോട്ടെ, അതിലൊരു വലിയ വിടുതലുണ്ടാകുവാനിടയാകും. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു മതത്തിൻ്റെയോ സംഘടനയുടെയോ യേശുക്രിസ്തുവിനെ അല്ല നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു പെന്തക്കോസ്തുകാരി ആയതുകൊണ്ട് അല്ലെ പെന്തക്കോസ്തുകാരനായതുകൊണ്ട് സ്വർഗരാജ്യത്തിൽ പോകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇനിയും എൻ്റെ ഭാവനയെ പറഞ്ഞാൽ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ നല്ല പ്രവൃത്തി ചെയ്ത് കർത്താവിനെ വിധേയപ്പെട്ട് കർത്താവ് ആഗ്രഹിക്കുന്ന റൂട്ടിൽ കൂടെ നമ്മൾ പോയാൽ നമുക്ക് സ്വർഗത്തിൽ നല്ലൊരു പ്രതിഫലമുണ്ട്, ദൈവം ആഗ്രഹിക്കുന്നത് തലത്തിൽ. എന്നാൽ ദൈവത്തിന് വിരോധമായി ദൈവത്തിൻ്റേതായ ഇഷ്ടമില്ലാത്ത സ്വഭാവങ്ങൾ പിശാച് നമ്മളെ കൊണ്ട് ചെയ്യിച്ച് കഷ്ടവും പ്രയാസത്തിൽ കൂടി അല്ലെങ്കിൽ സമാധാനമില്ലാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോയിട്ട് ഹല്ലേലൂയ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഭാവനയെ ഞാൻ പറയും, നിത്യലജ്ജയ്ക്കായി നമ്മൾ തീരുവാനിടയാകും. ഏത് നന്മ, അതായത് ഭൂമിയിലെ നന്മയും സ്വർഗത്തിലെ നന്മയും അനുഭവിക്കണമെന്ന് നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്.
നിങ്ങളാണ്, ഹല്ലേലൂയ, അതെ, നിങ്ങളുടെ കയ്യിലാണ് തോൽവിയും അതെ ജയവും ഇരിക്കുന്നത്. പരാജയവും ജയവും നിങ്ങളുടെ കയ്യിലാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലായിരിക്കാം, ശൂന്യമായിരിക്കാം, നിങ്ങൾക്ക് ഒന്നും അറിവില്ലായിരിക്കാം, വലിയ ബൈബിൾ പാണ്ഡിത്യമൊന്നുമില്ലായിരിക്കാം. എങ്കിലും അറിഞ്ഞ സത്യത്തിൽ വിശ്വസ്തയോട് നിൽക്കുന്നവരെ, വിശുദ്ധിയോട് നിൽക്കുന്നവരെ, നിഷ്കളങ്കതയോട് നിൽക്കുന്നവരെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. എൻ്റെ ഈ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞ പല മേഖലകൾക്കകത്തുനിന്ന് ചില കാര്യങ്ങൾ ഇന്ന് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളൊരു പെന്തക്കോസ്തുകാരിയാണോ അല്ലെങ്കിൽ ഒരു പെന്തക്കോസ്തുകാരനാണോ എന്ന് ചോദിക്കാനല്ല ഞാൻ പറയുന്നത്. പെന്തക്കോസ്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നാൽപ്പത് ദിവസം കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ഇവിടെ ശിഷ്യന്മാരോട് കൂടെ തൻ്റെ ജനത്തോട് കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കർത്താവ് സ്വർഗാരോഹണം ചെയ്തു. എന്നാൽ കർത്താവ് പോകാൻ നേരത്ത് പറഞ്ഞു, നിങ്ങൾ മർക്കോസിൻ്റെ മാളിക മുറിയിലിരുന്ന് പത്ത് ദിവസം കർത്താവിന് വേണ്ടി അത് നിങ്ങളിവിടെ ഇരിക്കാൻ പറഞ്ഞു, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു. എന്നാൽ ആ നാൽപ്പത് ദിവസം കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പതാം ദിവസമായി. അന്ന് പരിശുദ്ധാത്മാവ് വന്ന് സഭ ഉദ്ഘാടനം ചെയ്തു. അവിടെ സംഘടനയില്ലായിരുന്നു, സൊസൈറ്റി ഇല്ലായിരുന്നു. ആമേൻ സ്തോത്രം. നേതാക്കന്മാരൊന്നും അങ്ങനെ ഞാൻ വലുതെന്ന് പറയാനില്ലായിരുന്നു. അവിടെ സഭ ഒരുമിച്ച് കൂടി ഒരുമനപ്പെട്ട് ആമേൻ എല്ലാം പൊതുമുതലെന്നെണ്ണി ആമേൻ സ്തോത്രം അങ്ങനെ ഇരുന്ന് ദൈവത്തെ ആരാധിച്ചപ്പോൾ അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ആമേൻ അവിടെ ചെയ്ത പരിശുദ്ധാത്മാവ് കർത്താവായ യേശുക്രിസ്തു അങ്ങനെ എല്ലാം പറഞ്ഞിട്ട് പോയതുപോലെ സംഭവിച്ചു. എങ്കിൽ ജനം അതിനു തക്കതുപോലെ വിധേയപ്പെട്ടിരുന്നപ്പോൾ സംഭവിച്ചത് എന്താണ്? അവിടെ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും ഉണ്ടായിരുന്നു. ഒരു മർത്തോമാക്കാരനോ ഒരു ഓർത്തഡോക്സുകാരനോ ഒരു പെന്തക്കോസ്തുകാരനോ ഒരു കത്തോലിക്ക ക്രിസ്ത്യൻ ഏത് ഏത് ഡിനോമിനേഷൻ ആയിക്കോട്ടെ, പക്ഷേ നീ യേശുക്രിസ്തു പറഞ്ഞതുപോലെ തന്നെ കർത്താവിൽ അതെ ആ പെന്തക്കോസ്ത് അനുഭവത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണോ? ഞാൻ സഭയെ സംഘടനയെ സൊസൈറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. നീ വിശുദ്ധിയോട് ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലാണോ? സ്വർഗത്തിലെ ഭൂമിയിലെ നന്മ നീ അനുഭവിക്കും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, പെന്തക്കോസ്തുകാരനാണ് അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരിയാണ് എന്ന് പറഞ്ഞിട്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഗലാത്യ ലേഖനം അതിൻ്റെ ഹല്ലേലൂയ സ്തോത്രം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെയൊരു കാര്യമുണ്ട്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നു ജീവിക്കുന്നോ എൻ അതെ ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കിലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ ഈ വചനം വായിക്കാം. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കിലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോ നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ചേരുവാൻ സ്നാനമേറ്റ ഏതൊരു ദൈവ പൈതലാണോ, അത് മർത്തോമാക്കാരനാണെന്ന് ഞാൻ ചോദിച്ചില്ല, പെന്തക്കോസുകാരനാണെന്ന് ഞാൻ ചോദിച്ചില്ല. പക്ഷേ ക്രിസ്തുവിനോട് കൂടെ ചേരുവാൻ മുഴുസ്നാനം ഏറ്റ, അതായത് നമ്മൾ നമ്മൾ ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയതിന് ശേഷം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ജഡത്തെ, നമ്മുടെ മൺമയമായ ഈ ശരീരത്തെ കുഴിച്ചിട്ടു. ഇനിയും ജീവിക്കുന്നത് ക്രിസ്തുവാണ്. അതിൻ്റെ ഒരു അടയാളമാണ് ആ വെള്ളത്തിൽ, ആ ഒരു കർമ്മമാണ് വെള്ളത്തിൽ മുങ്ങുന്നത്. അല്ലാതെ ഒരു പെന്തക്കോസ്ത് മതമുണ്ടാക്കാനല്ല ഹല്ലേലൂയ ആ വെള്ളത്തിൽ മുങ്ങുന്നത്. പെന്തക്കോസ്ത് അനുഭവമുണ്ടാകാനാണ്. ആ പെന്തക്കോസ്ത് അനുഭവം ഞാൻ മുമ്പേ പറഞ്ഞു. ആമേൻ. സ്നേഹിക്കുകയും അതെ സമാധാനം പങ്കിടുകയും സ്വന്തം സഹോദരനെ തന്നെ പോലെ സ്നേഹിക്കുകയും മറ്റുള്ളവര് നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളായ സഭ, അതെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് നമ്മുടെ മറ്റുള്ള സഹോദരങ്ങൾ. അത് നമ്മുടെ ബ്ലഡ് റിലേഷൻ മാത്രമല്ല, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. അവരെ സ്നേഹിക്കാനും അവരെ മാനിക്കാനും അല്ലെ അവർക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യുവാനും അവരോട് കൂടെ ആയിരിക്കാനും ദൈവം നമ്മളെ ആക്കി വെച്ച് ആ ദൈവത്തിൻ്റെ സത്യസുവിശേഷം അവരെ മനസ്സിലാക്കി കൊടുത്ത് ക്രിസ്തുവിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ മരിച്ച് അതെ എഴുന്നേൽക്കുമ്പോൾ, വെള്ളത്തിൽ നിന്ന് പൊങ്ങുമ്പോൾ ക്രിസ്തുവാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ സിജി എന്ന് പറയുന്ന ആള് മരിച്ചുപോയി, പിന്നെ ജീവിക്കുന്നത് ക്രിസ്തുവാണ് എന്നുള്ള ഉത്തമ ബോധ്യം നമ്മുടെ അകത്തുണ്ടെങ്കിൽ നമ്മൾ പാപം ചെയ്യത്തില്ല. ആ പാപം ചെയ്യാതിരിക്കാൻ നമുക്ക് എന്താണ് ഹാലലൂയ ഒരു സഹായകമായിട്ടുള്ളത്? പരിശുദ്ധാത്മാവും വചനവുമാണ്. ദിനംപ്രതി ആ വചനത്തിൽ ആശ്രയിച്ചും പരിശുദ്ധാത്മാവ് വിധേയപ്പെട്ട് എങ്കിൽ മാത്രമേ നമുക്ക് ഒരു മനസ്സ് പുതുക്കി രൂപാന്തരം വരത്തുള്ളൂ. നമ്മളുടേതായ മൺമയമായ അല്ല ജഡികമായ സ്വഭാവങ്ങൾ ദിവസവും നമ്മളിൽ പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനെ മരിപ്പിക്കണം. ഏതൊക്കെ മേഖലകളാണ് നമ്മുടെ ജഡം പൊങ്ങുന്നത്, ഏതൊക്കെ ചിന്തകളിലാണ് നമ്മുടെ മനസ്സ് ആമേൻ സ്തോത്രം ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്, അതിനെ ദിനം പ്രതി കുഴിച്ചിടണം. ദിനം പ്രതി എൻ്റെ ആമേൻ സ്തോത്രം ശരീരത്തെ ഞാൻ ദണ്ഡിപ്പിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമോ? അദ്ദേഹം ഒരു കർത്തൃദാസനായിരിക്കുമ്പോഴും അദ്ദേഹത്തിനും പലവിധമായ ലോകചിന്തകൾ വന്നു കയറാം. അതിനാണ് ദിനം പ്രതി ഞാനതിനെ മരിപ്പിക്കുന്നു എന്ന് പറയുന്നത്. ഇന്ന് പകൽക്കാലം ആ നമുക്ക് വരുന്ന ദൈവഹിതമില്ലാത്ത ചിന്തകളും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, മറ്റുള്ളവരെ ആശ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കേണ്ടതിന് പകരം അവരിൽ നമ്മൾ കൂടി പുറപ്പെടുന്ന വാക്കുകളും അതേ പ്രവൃത്തികളും അവരെ ദണ്ഡിപ്പിക്കുന്നുവെങ്കിൽ ആമേൻ നമ്മൾ ജഡത്തെ ഒട്ടും കുഴിച്ചിട്ടിട്ടില്ല. ജഡമാണ് ഉയർന്നു നിൽക്കുന്നത്. ക്രിസ്തു ആമേൻ ഇതിനകത്തില്ല. നമ്മുടെ മൺമയമായ ശരീരത്തിൽ, നമ്മുടെ ശരീരത്തിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ, ക്രിസ്തു രാജാവായി നമ്മുടെ ഹൃദയത്തിൽ വാഴുന്നുവെങ്കിൽ പിന്നെ ആമേൻ സിജി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല. സിജി അല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണെങ്കിൽ ആമേൻ സ്തോത്രം മറ്റുള്ളവർക്ക് ആമേൻ ഒരു വേദനയുണ്ടാകുന്നതോ ആ സമാധാനമുണ്ടാകുന്നൊരു വാക്കുകൾ പറയത്തില്ല. ഞാൻ ഇന്നത് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ദിനം പ്രതി എന്നെ ആമേൻ എന്നിലുള്ള കുറവുകളെയും എന്നിലുള്ള പാപങ്ങളെയും എന്നിലുള്ള തെറ്റുകളെയൊക്കെ തിരിച്ചറിഞ്ഞ് അത് ദിനം പ്രതി മാനസാന്തരപ്പെട്ട് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണ് പെന്തക്കോസ്ത് അനുഭവമുള്ളവരെന്ന് പറയുന്നത്. പെന്തക്കോസ്ത് മതമാകരുത് ദയവായിട്ട് ആരും പെന്തക്കോസ്ത് മതത്തിൽ ചേരരുത്. എന്ന് വെച്ചാൽ പെന്തക്കോസ്തിനകത്ത് പോകരുതെന്നല്ല, പെന്തക്കോസ്ത് അനുഭവമാണ് നിനക്ക് വരേണ്ടത്. ഞാൻ പല മേഖലകളിലും ഇറങ്ങി ചെല്ലുമ്പോൾ എന്നോട് പറയും, എൻ്റെ സിസ്റ്ററെ എന്നെ ഒരു പെന്തക്കോസുകാരിയാക്കാൻ വരരുതെന്ന്. എനിക്കിത് കേട്ട് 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 ഞാൻ സങ്കടപ്പെടുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരെയും കുറ്റം പറയുവല്ല. ഒരു പെന്തക്കോസുകാർക്കകത്ത് ഉള്ള മാനസാന്തരമില്ലായ്മ നല്ല വിശുദ്ധിയോട് നിൽക്കുന്ന ഒരു കൂട്ടം ജനത്തെ നല്ലതായിട്ട് ബാധിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ആമേൻ വളരെയധികം ആമേൻ ദൈവകൃപയിൽ ചോർന്നുപോയി ദൈവത്തിൽ നിന്ന് താണുപോകുന്ന അതേ സ്തോത്രം അതേ കുത്തനെ വീണുകൊണ്ടിരിക്കുന്ന സഭയെ ഓർത്ത് ഞാൻ സങ്കടപ്പെടുന്നത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നീ ഒരു വ്യക്തിയുടെ വേദന കണ്ടിട്ട് അവനോട് സങ്കടപ്പെട്ട് അവനോടൊപ്പം കരയാറുണ്ടോ? യേശു അതല്ലേ പറഞ്ഞ, കരയുന്നവരോട് കരയാനല്ലേ പറഞ്ഞത്?
ആമേൻ, സ്തോത്രം. നിനക്കതിനകത്ത് എത്രത്തോളം ഇൻവോൾവ് ആകാൻ കഴിയുന്നുണ്ട്? അവൻ്റെ സങ്കടത്തിലും അവനെ യേശുക്രിസ്തുവിൻ്റെ ആ രക്ഷയെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് യേശുക്രിസ്തു എന്ന നിത്യജീവങ്കിലേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണം നിന്റെ ജീവിതം എത്ര സാക്ഷ്യമുള്ളവളാണ്, അല്ലെ എത്ര സാക്ഷ്യമുള്ളവനാണ്? നിന്റെ ജീവിതം അവരിലേക്ക് പകരുവാൻ തക്കവണ്ണം നീ പ്രാഗൽഭ്യമുണ്ടോ നിനക്ക്? ആ പ്രാഗൽഭ്യം നിനക്ക് സ്വയമേ നേടാൻ കഴിയത്തില്ല എന്ന് നീ മുമ്പേ പറഞ്ഞു. ക്രിസ്തുവിൻ്റെ ആശ്രയം, യേശുക്രിസ്തുവിൻ്റെ വചനവും അവൻ്റെ ആ പരിശുദ്ധാത്മാവും നമ്മുടെ അകത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടേതായ സിജിയെ കുഴിച്ചിട്ട് യേശുക്രിസ്തു ജീവിക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നിങ്ങൾ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളെ ശ്രദ്ധയോട് കേട്ട് ദൈവത്തിന് കീഴ്പ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കാമെങ്കിൽ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യനാ ഭാഗ്യവാൻ. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഏതൊക്കെ പ്രശ്നമായിരിക്കോട്ടെ, കുടുംബജീവിതത്തിലെ ആയിരിക്കോട്ടെ, തലമുറകളുമായിട്ടുള്ള ബന്ധം, സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം, രോഗത്താലുള്ള ബന്ധം, ഏത് ഏതൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നത്തിലുള്ള നിങ്ങൾ കടന്നു പോകുന്നെങ്കിലും പ്രശ്നം നിങ്ങളുടെ കയ്യിലാ സോൾവ് ചെയ്യുവാൻ കഴിയുന്നത്. പ്രശ്നത്തിന്റെ പരിഹാരം നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ നിങ്ങളത് തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ മുന്നിൽ എത്രയോ അതേ സ്തോത്രം എന്തൊക്കെ മലപോലെ കിടക്കുന്ന പ്രശ്നമായിക്കോട്ടെ, ആ പ്രശ്നത്തെ പരിഹരിക്കുവാൻ നിങ്ങളുടെ കയ്യിലാണ് ആ താക്കോൽ ഇരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ട് ആ താക്കോൽ. ആമേൻ, സ്തോത്രം. ക്രിസ്തുവാകുന്ന നിർമ്മലനായ നിഷ്കളങ്കനായ നിർദോഷിയായ ആ ദൈവത്തിന്റെ ആമേൻ സ്തോത്ര പ്രസൻസ് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാ പകയും പിണക്കവും കോപവും അശുദ്ധിയും വെച്ചുകൊണ്ട് നടക്കുന്നത്? ഒരിക്കലും നടക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ക്രിസ്തു നിങ്ങളുടെ അകത്ത് വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപം ചെയ്യുവാൻ കഴിയത്തില്ല. ആ ക്രിസ്തുവിനെ നിങ്ങൾ കീഴ്പ്പെട്ട് ആ ക്രിസ്തുവിനെ രാജാവായി നിങ്ങളൊന്ന് കൊണ്ടു നടന്നേ. ഭാര്യയെ നിങ്ങൾ ബഹുമാനിക്കും, ഭർത്താവിനെ ബഹുമാനിക്കും, സഹോദരങ്ങളെ ബഹുമാനിക്കും, ആരെയും താഴ്ത്തിക്കെട്ടത്തില്ല. നമ്മളെക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്ന് നമുക്ക് എണ്ണുവാൻ ക്രിസ്തു രാജാവായിരിക്കുമ്പോൾ കഴിയും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം ഒരു തീരുമാനമെടുക്കുക. ഞാനൊരു പെന്തക്കോസ്ത് അനുഭവമുള്ളവളായി തീരുവാൻ എന്നെ സഹായിക്കണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുക. പെന്തക്കോസ്ത് അനുഭവമുള്ളവനാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. പെന്തക്കോസ്ത് മതത്തിനകത്ത് നിൽക്കുന്ന അവിടുത്തെ പ്രസ്ഥാനത്തെ വളർത്താനല്ല, ആ സൊസൈറ്റി വളർത്താനല്ല, നീ മർത്തോമായ വളർത്താനല്ല, അതെ ഓർത്തഡോക്സിനെ വളർത്താൻ, അതൊന്നുമല്ല നിന്റെ ഡ്യൂട്ടി. നിന്റെ ഡ്യൂട്ടി ക്രിസ്തുവിൽ നീ ദിനം പ്രതി വളർന്ന് ക്രിസ്തുവിൻ്റേതായ സ്വഭാവം നിന്നിൽ കൂടി ആമേൻ പുറപ്പെട്ട് നല്ല ഫ്രൂട്ട്സ് നിന്നിൽ നിന്നും അതേ ആത്മാവിൻ്റെ ഫലങ്ങൾ നിന്നിൽ നിന്ന് പുറപ്പെടട്ടെ. അപ്പോൾ നിന്റെ ആമേൻ സ്തോത്രം നീ ഏത് മതക്കാരനാണെന്ന് ചോദിക്കുവാനിടയാകും.
ഹാലേലൂയ. യോനയോട് ചോദിച്ചു, നീ ഏത് മതത്തിൽപ്പെട്ടതാ, നിന്റെ ദൈവത്തോട് നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ യോനയ്ക്കൊരു അമേൻ അമേൻ സ്തോത്രം, ദൈവം പറഞ്ഞ പ്രമാണത്തിൽ നിന്നല്ല അല്ലല്ലോ പിന്മാറ്റത്തിൽ പോയി അവിടെ കിടന്ന് കടലിൻ്റെ അമേൻ സ്തോത്രം ആ മേൽത്തട്ടിൽ കൂടിയുള്ള കപ്പലിനകത്ത് അമേൻ ആദ്യത്തെ ആ താഴെ ഇങ്ങനെ കിടന്ന് ഹല്ലേലൂയ സ്തോത്രം ഇങ്ങനെ നിൽക്കുമ്പോൾ ഹല്ലേലൂയ ആ സാധാരണ ജനം ചോദിക്കുവാണ്, നീ നീ ആരാ, നീ എവിടുത്തെയാണ്, എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ചോദിക്കുവാൻ ഇടയായെങ്കിൽ ആ ഒരു ഹല്ലേലൂയ പിന്മാറ്റ അവസ്ഥയല്ല നിനക്കുണ്ടാകേണ്ടത്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം ഒന്ന് ചിന്തിക്കണമേ. നീ അനുഭവിക്കുന്ന തിന്മയ്ക്കും കഷ്ടതയ്ക്കും പ്രതികൂലത്തിനും പ്രശ്നത്തിനും ഒരു പരിധിവരെ നിന്റെ അവൻ ദൈവത്തിൽ ക്രിസ്തുവിൽ വളരാത്തതുകൊണ്ടും ക്രിസ്തുവിൽ ആശ്രയിക്കാത്തതുകൊണ്ടും ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിനകത്ത് പോകുവാൻ തക്കവണ്ണം അവൻ നീ ശ്രമിക്കാത്തതുമാണ് നിന്റെ ഒരു തരത്തിലുള്ള കഷ്ടത്തിന് കാരണം. എന്നാൽ യേശു ക്രിസ്തുവിലുള്ളവർക്ക് ശൂന്യതയിലും സമാധാനമുണ്ട്. അമേൻ. ഈ ലോകം നമുക്ക് സമാധാനം തരത്തില്ല. ഈ ലോകം അമേൻ നമുക്ക് യോഗ്യമല്ല എങ്കിലും ഈ ലോകത്തിൽ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ അസാമാന്യമായ ദൈവകൃപ നമുക്ക് വേണം. ഇന്ന് പകൽക്കാലം നിന്റെ ഭവനത്തിൽ ഒരു അസാധാരണമായ അവൻ ദൈവപ്രവൃത്തി വെളിപ്പെടണമെങ്കിൽ നീ എത്രത്തോളം മാനസാന്തരപ്പെട്ടു? ക്രിസ്തു പറയുന്നത് പോലെയാണോ നീ നിന്റെ യാത്ര? നിന്റെ സഹോദരനെ നിന്നെ പോലെ സ്നേഹിക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിലെ പല മേഖലകളിൽ നീ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ നീ നീ നീയല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണെങ്കിൽ നിന്റെ നാവ് കൊണ്ട് നീ പറയുന്ന വാക്കുകൾ നിന്നെ ബന്ധിച്ചിടുകയാണോ? അമ്മ, നിന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന പാപം നിന്നെ ബന്ധിക്കുകയാണോ? നിന്നെ കുഴിച്ചിട്. നിന്റേതായ നിന്റെ കണ്ണിനെ അമ്മയെ സ്തോത്ര ഹാലേലൂയ ദൈവത്തിന്റെ രക്തം കൊണ്ട് മുദ്രയിട്, കർത്താവിന്റെ രക്തം കൊണ്ട് മുദ്രയിട്, നിന്റെ നാവിനെ രക്തം കൊണ്ട് മുദ്രയിട്, നിന്റെ അമ്മേ കേൾവിയെ രക്തം കൊണ്ട് മുദ്രയിട്, നിന്റെ സകല മേഖലകളിലും നീ യേശു ക്രിസ്തുവിൽ ആശ്രയിക്ക്. നീ നീ വളരരുത്, യേശു വളരുവാൻ അനുവദിക്കുക. യേശു ക്രിസ്തു നിന്നിൽ അമേൻ അമേൻ അധികം അമേൻ അതേ ശോഭിക്കട്ടെ. യേശു ക്രിസ്തു നിന്നിൽ ഉള്ളത്തിൽ അമേൻ ജീവിക്കട്ടെ. അങ്ങനെ ജീവിക്കുമ്പോൾ പിശാച് നിന്നിൽ ജീവിച്ച് നിന്റെ സ്വഭാവം അതേ മറ്റുള്ളവർക്ക് അരോചകമായി വേദനയായി തീരാതെ ക്രിസ്തുവിൽ നീ ആമേൻ വളരുവാൻ സഹായിക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിക്കുവാൻ നിനക്കൊരു നല്ല മനോഭാവം ഉണ്ടാക്കി തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. നീ നല്ലവനാണെന്ന് നീ ചിന്തിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ കുറവ് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, മറ്റുള്ളവരാണ് എനിക്ക് പ്രശ്നമുണ്ടാക്കിയത്, അവർ നിമിത്തമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ വന്നത് എന്ന് നീ പറയുന്നത് ഇന്നങ്ങ് നിർത്ത്. ഇന്ന് പകൽക്കാലം പറ, കർത്താവ്, എൻ്റെ മാനസാന്തരക്കുറവ് കൊണ്ടും ദൈവം പറയുന്ന പ്രമാണത്തിൽ നിന്നും അവ പല മേഖലകളിലും ഞാൻ അകന്നു നിൽക്കുന്നത് കൊണ്ടുമാണ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നം.
അതുകൊണ്ട് ഞാനാണ് എൻ്റെ പ്രശ്നക്കാരൻ. അതുകൊണ്ട് എൻ്റെ ഞാനെ ഇല്ലാതാക്കി ക്രിസ്തു അകത്ത് വസിക്കുമ്പോൾ എന്നിൽ കൂടി കാണുന്ന ക്രിസ്തുവിനെ കണ്ട് ജനത്തിന് മാനസാന്തരം ഉണ്ടാകുവാൻ, എനിക്കും ജനത്തിനും ഒരുപോലെ വിടുതലുണ്ടാകുവാൻ, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ തലമുറകൾക്കും എൻ്റെ സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഞാൻ മുഖാന്തരമാണ് വിടുതലുണ്ടാകേണ്ടതെന്ന് ആമേൻ ഇന്നൊരു തീരുമാനമെടുക്ക്. ഞാനാണ് എല്ലാ പ്രശ്നത്തിനും ആമേൻ കാരണമെന്ന് നീ ഒരു തീരുമാനമെടുക്ക്. ഇന്ന് പകൽക്കാലം നിന്നെ ദൈവം അനുഗ്രഹിക്കും. ഹല്ലേലൂയ, സ്തോത്രം. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. ഹല്ലേലൂയ, അതെ സ്തോത്രം. നിന്റെ സന്തതി ഇവണ്ണം ആകും എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് ആശയ്ക്ക് വിരോധമായി ആശയോടെ അബ്രഹാം വിശ്വസിച്ചു. ഹല്ലേലൂയ. ദൈവം അത് നീതിയായി കണക്കിട്ടു. ഏകദേശം നൂറും തൊണ്ണൂറും വയസ്സിലാണ് ഹല്ലേലൂയ ആമേൻ അബ്രഹാം ഇത് വിശ്വസിച്ചതെങ്കിൽ ദൈവത്തിൻ്റെ കരുണയുള്ള കരം അബ്രഹാമിൻ്റെ മേലിറങ്ങി ബഹുജാതികൾക്ക് പിതാവാക്കി ആമേൻ അബ്രഹാമിനെ തീർത്തുവെങ്കിൽ ആമേൻ നിന്റെ ജീവിതത്തിലെ നിന്റെ അശുദ്ധിയെ എല്ലാം മാറ്റി വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ നിർമ്മലതയോടെ ജീവിപ്പാൻ ദൈവത്തോട് കൃപയ്ക്ക് അപേക്ഷിക്കുക. സ്വയമായിട്ടൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ദിനം പ്രതി നീ പ്രാർത്ഥിച്ചാൽ ആമേൻ സ്തോത്രം, ആശയ്ക്ക് വിരോധമായി ആശയോടെ നീ വിശ്വസിക്കുക, എൻ്റെ ദൈവം എന്നിൽ കൂടി ചില പ്രവർത്തികൾ ചെയ്യും, ഞാൻ അനേക ജനത്തിന് ഞാനൊരു ആശ്വാസമായി തീരും, തണുപ്പായി തീരും, സമാധാനമായി തീരും, അവരുടെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുവാൻ എന്നെ ഒരു പ്രധാന മൂർച്ചയേറിയ ടൂളാക്കി തീർക്കും എന്ന് നീ വിശ്വസിക്കുക. ആശയ്ക്ക് വിരോധമായി ഇപ്പോൾ നിന്നെ പരിഹസിച്ച് നിന്ദിച്ച് നീ നിന്റെ ജീവിതത്തിൽ പല മേഖലകളിലും അത് നിന്റെ ജഡം പൊങ്ങി നീ മറ്റുള്ളവരോട് അസംതൃപ്തികരമായ വാക്കുകൾ സംസാരിച്ച് അമ്മ വേദനിപ്പിച്ചിട്ടുള്ള കുറവുകളെല്ലാം നീ ഇത് ക്ഷമ ചോദിക്ക്. നീ ഏത് താഴെ കിടക്കുന്ന അവസ്ഥയിലാണെങ്കിലും, ഏത് ഹല്ലേലൂയ ആമേൻ സ്തോത്രം അങ്ങ് താഴെ അതേ കുഴിയിൽ കിടക്കുന്ന അവസ്ഥ, ശവക്കുഴിയിൽ കിടക്കുന്ന അവസ്ഥയാണെങ്കിലും ഇന്ന് നീ ഒരു തീരുമാനമെടുക്കുക. ആശയ്ക്ക് വിരോധമായി ആശയോടെ അബ്രഹാം വിശ്വസിച്ചതുപോലെ നീ വിശ്വസിക്കുക, എൻ്റെ സ്വഭാവം മാറും, എൻ്റെ പ്രവൃത്തിക്കകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടും, എൻ്റെ കർത്താവ് രാജാവായി എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഇനി ഞാനല്ല വാഴുന്നത്, ക്രിസ്തുവാണെന്ന് പറ. ഇന്ന് പകൽക്കാലം നീ ഒരു പെന്തക്കോസ്തുകാരി അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരനായിരുന്നിട്ട് ദൈവത്തിന് വിരോധമായി ജീവിക്കുമ്പോൾ നിനക്ക് സ്വർഗത്തിൽ പോകണ്ടേ? ഭൂമിയിലെ നന്മ അനുഭവിക്കണ്ടേ? നിന്റെ തലമുറയിൽ നിന്ന് പ്രാപിക്കണ്ടേ? അതെ, എല്ലാ നന്മയും അനുഭവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ അമേൻ സ്തോത്രം. യെശയ്യാവ് അമേൻ സ്തോത്രം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്നെ ഹല്ലേലൂയ സ്തോത്രം, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് പറയാം, നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് നിന്നെ താങ്ങും. എന്തൊരു നല്ല വാഗ്ദത്തമാണ് ദൈവം നമ്മളോട് ഇടപെട്ടിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം സഹായിക്കുന്ന, ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന, കൂടെയിരിക്കുന്ന ആ ദൈവത്തിൻ്റെ കൃപ നമ്മളോടൊപ്പം വസിക്കുവാൻ തക്കവണ്ണം നമ്മളെ ദൈവകരങ്ങളിൽ സമ്പൂർണ്ണമായി താഴ്ത്തി ഏൽപ്പിച്ച്, ആമേൻ സ്തോത്രം, ഒരു പെന്തക്കോസ് മതത്തിലല്ല, പെന്തക്കോസ് അനുഭവമുള്ളവളായി തീരുവാൻ, അനുഭവമുള്ളവനാക്കി തീർക്കുവാൻ. ആമേൻ. ഡിനോമിനേഷനൊന്നും ഞാൻ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഈ ഡിനോമിനേഷൻ ഒന്നും സ്വർഗത്തിൽ പോകത്തില്ല. ആമേൻ. മാർത്തോമാ ഇങ്ങോട്ടോ, ഓർത്തഡോക്സ് ഇങ്ങോട്ടോ, ആ പെന്തക്കോസ് ഇങ്ങോട്ടോ അങ്ങനെ പറയത്തില്ല. വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, ആമേൻ, നിർവ്യാജ സ്നേഹത്തോടെ, നീതിയോടെ, സത്യത്തോടെ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റ് നിത്യ ജീവിതത്തിൽ വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു ദൈവ പൈതലിനെ ചേർക്കുവാൻ കർത്താവ് വരുന്നെങ്കിൽ നമുക്കും അതിനായി ഒരുങ്ങാം. ഇന്ന് പകൽക്കാലം ദൈവം നമ്മെ അതിന് സഹായിക്കട്ടെ. അതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച മക്കൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന പിതാവേ, നല്ലൊരു പ്രഭാതം ജീവനോടെ ഇരുത്തി ആയുസ് തന്നു, ആരോഗ്യം തന്നു. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും കർത്താവേ സ്തോത്രം, ഞങ്ങളുടെ ജഡം പൊങ്ങുമ്പോൾ ഞങ്ങൾ എന്താ സംസാരിക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളുടെ നാവ് കൊണ്ട് കർത്താവേ ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിന് വിരോധമായി സംസാരിച്ച കുറവുകൾ, ചിന്തിച്ചത്, പ്രവർത്തിച്ചത് എല്ലാം ദൈവം ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നന്മയ്ക്ക് ഞങ്ങൾ തടസ്സമാകരുതേ. ഞങ്ങളുടെ പ്രശ്നത്തിന് ഞങ്ങൾക്ക് തന്നെ പരിഹാരമുണ്ടാക്കുവാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ. അതിനേശു കർത്താവിൻ്റെ സഹായവും അങ്ങയുടെ വചനവും അങ്ങയുടെ പരിശുദ്ധാത്മാവും ദിനം പ്രതി ഞങ്ങളെ ആമേൻ സ്തോത്രം ഞങ്ങളെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങൾ ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ആശയ്ക്ക് വിരോധമായി ആശയോടെ നിന്നിൽ വിശ്വസിച്ച് ഞങ്ങളുടെ ജീവിതത്തിലെ ഭയങ്കരമായ അമയം പോകുന്ന കടന്നു പോകുന്ന പ്രതികൂലങ്ങളെ, പ്രശ്നങ്ങളെ അത് കർത്താവേ സ്തോത്രം ശാന്തമായി ഓടുന്ന കർത്താവെ ശാന്തമായി ഒഴുകുന്ന ഒരു കടൽ പോലെയായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കർത്താവ് ജീവിതയാത്രയിൽ ഒരു ദൈവകൃപ കൂടെ ഇരിക്കണമെന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ഗുപ്തനിധികളെ ഞങ്ങളിലേക്ക് പകരണമേ കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഇന്ന് പകൽക്കാലവും തന്ന് ഞങ്ങളുടെ അവസ്ഥകളെ ഞങ്ങളുടെ ആവശ്യങ്ങളെ എല്ലാം അറിഞ്ഞ് ഞങ്ങളെ പോറ്റി പോഷിപ്പിക്കുന്ന ഒരു നല്ല കർത്താവിനെ ഞങ്ങൾക്ക് സ്തുതിപ്പാൻ ദൈവം തന്ന ഭാഗ്യത്തിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾക്ക് തന്ന തലമുറകളെയും ഞങ്ങൾക്ക് തന്ന കർത്താവെ കുടുംബങ്ങളെയും ഞങ്ങൾക്ക് തന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, ദേശം, രാജ്യം, ലോകരാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ ഞങ്ങൾ പാർക്കുന്ന അമേൻ സ്ഥലം എവിടാണോ അതാണ് ഞങ്ങളുടെ യെരുശലേമെങ്കിൽ ആ യെരുശലേമിനെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ കർത്താവ്. യെരുശലേമിലെ യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം അങ്ങയുടെ കർത്താവെ സുവിശേഷമായി എത്തപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ അഭിഷേകത്തോടെ നിറച്ച് അമേൻ ഞങ്ങളെ അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്തു. നിന്റെ കുഞ്ഞുങ്ങൾ എവിടെവിടങ്ങളിൽ പാർക്കുന്നു ആ ദേശത്തിനു വേണ്ടി കരയുവാൻ, പ്രാർത്ഥിപ്പാൻ, തൻ്റെ ഭവനത്തിന്റെ സ്ഥിതിക്കൊരു ഭേദം വരുവാൻ, തൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു ഭേദം വരുവാൻ, തൻ്റെ കുഞ്ഞുങ്ങളുടെ ജോലിയില്ലാത്ത അവസ്ഥയാണോ, അമേ ആത്മീക നഷ്ടത ആണോ കർത്താവെ, ആത്മീയത്തിൽ നഷ്ടപ്പെട്ടവരാണോ, ഹല്ലേലൂയാ സ്തോത്രം, സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ വികൽച്ചയുള്ളവരായി താങ്ങാനാകാതെ കരയുന്നവരാണോ, അമ്മ രോഗശയ്യയിൽ കിടക്കുന്നവരാണോ? പ്രതികൂലത്തിൽ കൂടി കടന്നു പോകുന്നവരാണോ? ഹല്ലേലൂയാ, സ്തോത്രം. ഏതൊക്കെ വിഷയത്തിൽ ഉമിത്തി പോലെ കത്തിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും വിഷയത്തിൽ കൂടിയാണോ കടന്ന് നിന്റെ കുഞ്ഞുങ്ങൾ പോകുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു സമാധാനം കൊടുക്കണമേ. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്ന സമാധാനമല്ലെന്ന് പറഞ്ഞ കർത്താവിന്റെ കരുണയിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ ദൈവം സഹായിച്ചാട്ടെ. കർത്താവെ, ദൈവകൃപയിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഇന്ന് പകൽക്കാലവും ഞങ്ങളെ ജയോത്സവമായി നടത്തും. എവിടെ കഷ്ടതയോ പ്രയാസമോ പ്രതികൂലമുണ്ടോ അവിടേക്ക് അങ്ങയുടെ കരം ചെന്നിറങ്ങി അങ്ങ് സമാധാനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുപ്പത്തൊന്ന് ജില്ലകളിൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണം. വിശുദ്ധിയോടെ നിൽക്കുന്ന ഒരു കൂട്ടം ജനത്തെ ചേർക്കുവാൻ വരുമ്പോൾ മ്ലേച്ഛത നിറഞ്ഞ ഏതൊക്കെ സ്ഥലങ്ങളുണ്ടോ അവിടെയൊക്കെ കർത്താവ് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രത്യേക ചർച്ച് സ്ട്രീറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള യൗവനക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മത നേ ഇവിടെയുള്ള മത നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, ഭരണാധി എല്ലാ ഇന്ത്യയിലുള്ള സകല ഭരണ ഭരണാധികാരികളെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സകല മാനവരാശിയോടും കരുണ തോന്നണം. ഇരുപത്തെട്ട് സ്റ്റേറ്റിൽ ഒൻപത് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണം. ജയിലറകൾ കിടക്കുന്ന ശുശ്രൂഷകന്മാരും കർത്താവിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ശുശ്രൂഷകന്മാരെ ഓർത്ത് ഞങ്ങൾ ഡിനോമിനേഷൻ ഇല്ലാതെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കണം. ഞങ്ങളുടെ ദേശത്തെയും രാജ്യത്തെയും ലോകരാജ്യങ്ങളെ അനുഗ്രഹിച്ചതിനായി അതേ അഞ്ച് ഭൂഖണ്ഡങ്ങളിൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണം. ഒരു ഉണർവിന്റെ ശക്തമായ കൊടുങ്കാറ്റ് അയക്കണമേ ഞങ്ങളുടെ രാജ്യങ്ങളിൽ. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയാ. സകല സംസ്ഥാനങ്ങൾ, സകല ദേശങ്ങൾ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കണം കർത്താവെ. യുദ്ധങ്ങളിലും കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളിലും ആമേൻ സ്തോത്രം കിടക്കുന്ന നിന്റെ മക്കളുടെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടേക്കൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ച സാമ്പത്തികമായി കഷ്ടതയ്ക്ക് കൂടെ കടന്നു പോകുന്ന ലക്ഷങ്ങൾ കടബാധ്യതയുള്ള മക്കൾക്ക് ഒരു നിമിഷം മുന്നോട്ട് സ്റ്റെപ്പ് വെക്കുവാൻ വയ്യ ആന്റി എന്ന് പറഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥി രോഗികളായി കഷ്ടപ്പെട്ട് അമ്മയെ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചവർക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരൊക്കെ ഏതൊക്കെ ആവശ്യവുമായി ഞങ്ങളോട് സംസാരിച്ചോ, സമാധാനമില്ലാതെ തകർന്നു കിടക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സകലരെയും ഓർത്ത് സ്തോത്രം ചെയ്തു. പരീക്ഷ കർത്താവെ ഇപ്പോൾ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥന, എഴുതായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി, അമേൻ, വിദ്യാഭ്യാസത്തിന് സാമ്പത്തികമില്ല കഷ്ടം അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളിൽ അനാഥമായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതാവ് പോയി പിതാവ് മാത്രമുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായി കർത്താവെ രോഗശയ്യയിൽ കിടന്ന് അയ്യം വിളിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവിന്റെ കരമൊന്ന് തുടരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സകലവിധമായ നന്മകൾ കൊണ്ട് ഞങ്ങളെ നിറക്കും. സർവശക്തനായ ദൈവത്തിന്റെ കരുണയുടെ കരം ഞങ്ങളുടെ മേൽ നീട്ടും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും ഞങ്ങളുടെ ദൈവകൃപയിൽ ആശ്രയിക്കുവാനും തടസ്സമായി നിൽക്കുന്ന സകല ലോകത്തിൽ വാഴുന്ന സകല പൈശാചിക വാഴ്ചകളുടെ മേൽ എൻ്റെ യേശു ജയമെടുത്ത കാൽവറി ക്രൂശിൽ ജയിച്ച ജയം ആമേൻ ഞങ്ങളുടെ എല്ലാ ഹൃദയങ്ങളിലും വാഴണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലത്തിന്റെ മേലും വാഴുവാൻ കൽപ്പിച്ച ദൈവത്തിന്റെ കൃപ സകല ആത്മീക ഭൗതിക നന്മകൾ നിന്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കട്ടെ. സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകളെ കൊണ്ട് നിന്റെ മക്കളെ നിറയ്ക്കും. അതിന് വിരോധമായി നിൽക്കുന്ന സകല അന്ധകാര ശക്തികളെയും അങ്ങ് ശാസിച്ചതിനായി നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുക സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം സകലവിധമായ നന്മകൾ കൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.